അത് കൈ മുറി, മേത്ത് മുറിയാവും. ഉപ്പച്ചി മുറിച്ചരാ, ഉപ്പച്ചി മുറിച്ചരാ,
ഇവര് പണി മാറ്റി വരുമ്പോൾ കൊടുന്ന കേട്ടോ ബബ്ലൂസ്.
ഉപ്പച്ചി മുറിച്ചരാ.
എന്താണത്? എന്താ ഇനി പറയാ?
മാന്തള നാരങ്ങ എന്നൊക്കെ പറയും.
ഉള്ളിൽ തട്ടാൻ പറ്റൂല എന്നല്ലേ പറ കഴിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇതാക്കണ കേട്ടോ.
ഇത് സംഭവം മസാല ഇട്ട് തിന്നാൽ രസമുണ്ടാവും.
മസാല ഇടാം, മസാല ഇടണോ?
മസാല ഇട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല, കഴിക്കൂലേ?
ഞാനിന്നോട് എന്ത് സാധനം എനിക്കറിയില്ല.
ഞാൻ കാണിച്ചതേ.
വട്ടി അഞ്ചായോ നമ്മുടെ ഇത് മുറിക്കുന്നത്.
അയ്യേ, കൈ മുറി, കൈ മുറി, സാധു കൈ മുറി.
കൈ മുറി പൊന്നോ.
ഇപ്പറ്റാണിത് നാരങ്ങ പൊറിച്ചിക്കണു.
നാരങ്ങ പൊളിക്കണ
ഇത് പൊളിക്കണ്ടോ? ഇതെന്താ സാധനപ്പാ?
കത്തി കത്തി മേത്തിട്ടു, പല കുട്ടിയുടെ മേത്തിട്ടു. വാവോ, ഇതൊരു നാരങ്ങയാണ്.
ഇതെന്താ സാധനം? മലയാളത്തിലും അടി,
അതെ, അതന്നെ പറഞ്ഞത്.
ഇംഗ്ലീഷിൽ ലെമൺ എന്നാ പറയാ.
ഇംഗ്ലീഷിലും അടി.
ഇംഗ്ലീഷിൽ ലെമൺ.
എന്ത് ലെമണാന്ന് അറിയില്ല കേട്ടോ.
ഒരു
യമൻ.
ഇത് വേറെ നാരങ്ങയാണ്. ഉം.
മധുര മാതള നാരങ്ങ,
ഉം. ഇങ്ങനൊക്കെ പലതും പറയും, പല നാട്ടിലും പല പേരും.
മധുര നാരങ്ങ.
ഇനി ഇത് കൊറന്ന പുല്ല് ഓറഞ്ചിന്റെ കളറുണ്ട്.
ബത്തൂല ഇജ്ജെന്തൊക്കെ ചിരിച്ചത്?
ഓൾക്ക് അത്ഭുതമാവുന്നു.
ഇജ്ജ് പൊളിച്ചോക്കാ ബത്തൂലെ, പൊളിച്ചോക്കാ.
കളറില്ലല്ലോ.
കളറില്ലേ ഇതിന്റെ ഉള്ളിലത്തതാ?
ഇതിങ്ങനെക്കാരാ.
ആ,
അവിടെ വീട്ടിലുള്ളതൊക്കെ റോസാണേ.
അതെ.
ഇതെന്താ ഇങ്ങനത്തെ കളറ്?
ഇങ്ങനത്തെ കളറാ.
ഇതായിട്ടില്ലേണാവോ?
ഇത് പൗത്തതാണ്.
പഴുത്തതാ.
ഉം.
വീട്ടിൽ റോസാണേ.
നല്ല വിട്ടുണ്ടോ?
ആ, മൂത്തമ്മാടോടെ ഉണ്ട്.
തിന്നോക്ക്, തിന്നോക്ക്, പറ്റൂല.
വൈറ്റ് കളറ് മധുരം ഉണ്ടോ?
ഉം.
ഇന്ന് സുഖ മന്തി.
ഉം, അങ്ങനെ മധുരമുണ്ട്.
മധുരമുണ്ട്.
ഇന്ന് സുഖത് മന്തി.
എന്ത്?
ഇത് ഇന്ന് സുഖത് ഞാൻ കൊണ്ടുപോകും.
നാളെ സ്കൂൾക്കോ?
സ്കൂൾക്ക് പോകണ്ട പറ്റില്ല.
സ്കൂൾക്ക് എങ്ങനെ പൊന്നെ കൊണ്ടുപോവുക?
ഇതിങ്ങനെ ഒരു പ്ലേറ്റൊക്കെ ഇട്ടിട്ടേ മസാല കൂട്ടി തിന്നയ്യ.
മുളക് ഇതിട്ടില്ലേ?
ഉം.
കുട്ടികളെ എടുത്തിട്ട് ബാക്കിയുള്ളതാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ പറഞ്ഞേ.
ബാഷിയോ ചേച്ചി.